ഇടവയോഗത്തിന്റെ നിശ്ചയങ്ങൾ അപ്പപ്പോൾ വികാരി ഇടവക മെത്രാപ്പോലിത്തയ്ക്ക് അയച്ചു കൊടുക്കുകയോ സെക്രട്ടറി മുഖാന്തരം അയപ്പിച്ചു കൊടുക്കുകയോ ചെയ്യേണ്ടതാകുന്നു. ഇടവക യോഗത്തിന്റെ നിശ്ചയത്തിന് മേൽ ഇടവക മെത്രാപ്പോലിത്തായുടെ അടുക്കൽ അപ്പീൽ ചെയ്യാവുന്നതും അപ്പീൽ ചെയ്യുന്നതോടൊപ്പം വികാരി ആ വിവരം രേഖാമൂലം അറിയിക്കേണ്ടതും ആകുന്നു. ഇടവക യോഗത്തിന്റെ നിശ്ചയത്തോട് ഇടവക മെത്രാപ്പോലിത്ത യോജിക്കുന്ന പക്ഷം ഇടവക മെത്രാപ്പോലിത്ത അപ്പീൽ തള്ളി തീരുമാനം ചെയ്യേണ്ടതും, യോജിക്കാത്ത പക്ഷം അപ്പീൽ കിട്ടിയ ശേഷം മൂന്ന് മാസത്തിനകം ഇടവക മെത്രാപ്പോലിത്ത അപ്പീൽ മെത്രാസന കൗൺസിലിൽ കൊണ്ടുവരേണ്ടതും കൗൺസിലിന്റെ ആലോചനയോടുകൂടി ഇടവക മെത്രാപ്പോലിത്ത തീരുമാനം ചെയ്യേണ്ടതുമാകുന്നു. നിങ്ങൾ ഈ ക്ലോസ് വായിച്ചല്ലോ, പത്തൊമ്പതാമത്തെ ക്ലോസ്. ഇതെന്താ ഇവിടെ എഴുതിയിരിക്കുന്നത്? ഇവിടെയാണ് കൊട്ടിഘോഷിക്കപ്പെടുന്ന മുപ്പത്തിനാല് ഭരണഘടന എന്താണ്, എത്ര അപകടകരമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഇടവക പള്ളിക്ക് പൊതുയോഗം കൂടാം, ചുമ്മാ കൂടാന്നുള്ളതേ ഉള്ളൂ. തീരുമാനം എടുക്കാം, ചുമ്മാ തീരുമാനിച്ചോളൂ. തീരുമാനം ഇടവക മെത്രാപ്പോലിത്താക്ക് ഇഷ്ടമില്ലെങ്കിൽ ക്യാൻസൽ ചെയ്യും, പകരം ഇടവക മെത്രാപ്പോലിത്ത തീരുമാനിക്കും. അപ്പൊ ഇടവക മെത്രാപ്പോലിത്തായുടെ ഇഷ്ടം ഏറാമൂളികളായിരിക്കും ഇടവക യോഗങ്ങൾ. ഇവിടെ അധികാരത്തെ കവർന്നെടുക്കുന്ന ആരാണ്? ഇവിടെ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയുടെ മാധ്യമ തൊഴിലാളികളും മാധ്യമ ഹിജടകളും ഓൺലൈനിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പറയുന്ന ഏറ്റവും വലിയ കാര്യം മലങ്കര സഭയുടെ സ്വാതന്ത്ര്യം. എന്ത് സ്വാതന്ത്ര്യം? മലങ്കര സഭയുടെ അഭിമാനം. എന്ത് അഭിമാനം? ഈ മുപ്പത്തിനാല് ഭരണഘടന മലങ്കര സഭയിലെ ഓരോ വ്യക്തികളുടെയും വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്നതാണ്, പരിഹസിക്കുന്നതാണ്. മലങ്കര സഭയുടെ ഓരോ ഇടവകകളുടെയും സ്വയനിർണയ അവകാശത്തെയും ആ ഇടവകകളുടെ അന്തസ്സിനെയും അഭിമാനത്തെയും ചോദ്യം ചെയ്യുന്നതും നിഹനിക്കുന്നതും പരിഹസിക്കുന്നതുമായ ഒരു ക്ലോസാണ് ഇപ്പൊ നമ്മൾ വായിച്ചത്. കാരണം ഇടവക പൊതുയോഗങ്ങളെ നോക്കുകുത്തികളാക്കി മാറ്റുകയാണ്. എന്താണ് ഇതിനകത്ത് ഈ മലങ്കര സഭയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടുമെന്ന് പറയുന്നത്? അന്ത്യോക്യൻ പാത്രിയർക്കീസിന്റെ ഇരുമ്പ് നുകത്തിൽ നിന്ന്, അതായത് ഇല്ലാത്തൊരു സാധനമാണ്. ഒരിക്കലും അന്ത്യോക്യൻ പാത്രിയർക്കീസിന്റെ ഒരു ഇരുമ്പ് നുകം ഇവിടെ ഉണ്ടായിരുന്നില്ല. എവിടെയാണ് അന്ത്യോക്യൻ പാത്രിയർക്കീസ് ഇവിടുന്ന് എന്തെങ്കിലും എടുത്തോണ്ട് പോയോ? അന്ത്യോക്യൻ പാത്രിയർക്കീസിന് വേണ്ടി അന്ത്യോക്യൻ പാത്രിയർക്കീസിന്റെ പേരിൽ ഇവിടുത്തെ സ്വത്തുക്കളൊക്കെ കൊടുക്കണം, അദ്ദേഹം അത് കൊണ്ടുപോകും എന്ന് പറഞ്ഞതിൽ ഒരു വാസ്തവവുമില്ല. കൊണ്ടിരുന്നത് ഇവിടെ നിങ്ങൾ വായിക്കുക, ഇവിടെ ഇടവക പൊതുയോഗം എന്ന് പറഞ്ഞാൽ നോക്കുകുത്തിയാണ്. ഇടവക പൊതുയോഗത്തിന് തീരുമാനം എടുക്കാം, എടുത്തോളൂ, എത്ര തീരുമാനം വേണമെങ്കിലും എടുത്തോളൂ. പക്ഷെ മെത്രാച്ചൻ ഇഷ്ടമില്ലെങ്കിൽ മെത്രാച്ചൻ തിരുത്തും.
എന്നാ പിന്നെ മെത്രാൻ അങ്ങ് തീരുമാനം എടുത്താൽ പോരെ? എന്തിനാ വെറുതെ ഇടവക പൊതുയോഗക്കാരെ സീറ്റ് വാർമേഴ്സായിട്ട് എന്ന് പറഞ്ഞാൽ ഇടവക പൊതുയോഗം നടക്കുന്ന ഹാളിലെ കസേരകൾക്ക് ചന്തി കൊണ്ട് ചൂട് പകരാൻ കുറച്ച് ഇടവക്കാരെ വിളിച്ചു കൂട്ടുക. അവരവിടെ വന്നിരുന്ന് ചൂട് പകർന്നിട്ട് ഒരുപക്ഷെ വല്ല ഉഴുന്നൂടെ ചായ കിട്ടും, അത് കുടിച്ചിട്ട് പൊക്കോണം. മെത്രാൻ പറയുന്ന കാര്യങ്ങൾ ഇവിടെ തീരുമാനിച്ചോണം. മെത്രാൻ ഇഷ്ടമില്ലാത്ത കാര്യം നിങ്ങൾ തീരുമാനിക്കരുത്. തീരുമാനിച്ചാൽ മെത്രാൻ തിരുത്തും. എന്നാൽ പിന്നെ എന്തിനാഹേ ഈ പൊതുയോഗം? പൊതുയോഗത്തിന്റെ ആവശ്യമുണ്ടോ? ഇടവകയ്ക്ക് എന്ത് അധികാരമാണുള്ളത്? എന്ത് അവകാശമാണുള്ളത്? എന്ത് അഭിപ്രായ സ്വാതന്ത്ര്യമാണുള്ളത്? ഒന്നുമില്ല. Big zero. ഇതാണ് കൊട്ടിഘോഷിക്കപ്പെടുന്ന തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന. ഇവിടെ എന്ത് ജനാധിപത്യം കശാപ്പ് ചെയ്യപ്പെടുന്നു? ഇടവക പൊതുയോഗം ഭൂരിപക്ഷ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ ഭൂരിപക്ഷ തീരുമാനത്തെ ഇടവക മെത്രാപ്പോലിത്തായ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ ക്യാൻസൽ ചെയ്യാം. ഇതാണ് കൊട്ടിഘോഷിക്കപ്പെടുന്ന മുപ്പത്തിനാല് ഭരണഘടന. ഇവിടെ ഏത് വ്യക്തിക്ക് എന്ത് സ്വാതന്ത്ര്യം, എന്ത് അവകാശം, എന്ത് അന്തസ്, എന്ത് എന്ത് വ്യക്തിത്വം എന്താണ് നൽകുന്നത്? തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടനയിലെ ഈ പത്തൊമ്പതാമത്തെ ക്ലോസ് ഏറ്റവും ജനാധിപത്യ വിരുദ്ധമാണ്. ഈ പത്തൊമ്പതാം ക്ലോസിനെ പറ്റി ചർച്ചകൾ നടക്കട്ടെ, നിങ്ങൾ പറയൂ നിങ്ങളുടെ അഭിപ്രായം, ഇത് ശരിയാണോ? ഇത് ഇങ്ങനെയാണോ ഒരു ഇടവ പൊതുയോഗത്തിന്റെ തീരുമാനങ്ങളെ കാറ്റിൽ പറത്താൻ, അട്ടിമറിക്കുവാൻ? അതിനൊക്കെ ഇടവ മെത്രാപ്പോലിത്തായ്ക്ക് അധികാരമുണ്ട്. ഇടവക മെത്രാപ്പോലിത്തയ്ക്ക് യുക്തമെന്ന് തോന്നുന്ന പക്ഷം അപ്പീൽ തീർച്ച വരെ ഇടവയോഗത്തിന്റെ നിശ്ചയം നടപ്പിൽ വരുത്താൻ പാടില്ലെന്ന് നിരോധന കൽപ്പന അയക്കാവുന്നതാകുന്നു. എന്ന് പറഞ്ഞാൽ ഇടവ പൊതുയോഗം എന്തെങ്കിലും തീരുമാനിച്ചാൽ മെത്രാപ്പോലിത്തയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ അതിനെ എന്ത് ചെയ്യാൻ പറ്റും? സസ്പെൻഡ് ചെയ്യാൻ പറ്റും ആ തീരുമാനത്തെ. ഇതാണ് നമ്മൾ വായിക്കുന്ന ഏറ്റവും ജനാധിപത്യ വിരുദ്ധമാണ്. ഇടവയോഗത്തിന്റെ തീരുമാനം ശരിയല്ലെന്നോ അധികാരസീമയെ അതിലംഘിക്കുന്നെന്നോ ഇടവക മെത്രാപ്പോലിത്തയ്ക്ക് ബോധ്യപ്പെടുന്നതാകയാൽ അപ്പീൽ ബോധിപ്പിച്ചിട്ടില്ലെങ്കിലും മേൽ പത്തൊമ്പതും ഇരുപതും വകുപ്പുകളിൽ വിവരിച്ചിട്ടുള്ള നടപടികൾ അങ്ങനെയുള്ള തീരുമാനം സംബന്ധിച്ച് നടത്തി തീർച്ച ചെയ്യുന്നതിന് ഇടവക മെത്രാപ്പോലിത്തയ്ക്ക് അധികാരമുള്ളതാകുന്നു എന്ന് പറഞ്ഞാൽ തൊട്ടു പറയും നമ്മൾ വായിച്ചത് ഇടവക പൊതുയോഗം ഒരു തീരുമാനമെടുക്കുകയും ഇടവകയിലെ ഏതെങ്കിലും ഒരു കക്ഷിക്ക് സങ്കടമുണ്ടെങ്കിൽ മെത്രാപ്പോലിത്തയുടെ അടുത്ത് നിന്ന് സങ്കടം പറയാം, മെത്രാപ്പോലിത്തയ്ക്ക് ആ തീരുമാനം സസ്പെൻഡ് ചെയ്യാം. ഇനി അടുത്തതാണ് മാരകം. അതായത് അങ്ങനെ സങ്കടം പറയാൻ ഇടവക മെത്രാപ്പോലിത്തായ്ക്ക് ഒരു വാലാട്ടിയായിട്ട് ആ ഇടവകയിൽ ഒരാൾ പോലുമില്ല, ഒരു ഒറ്റുകാരനായിട്ട് ഒരാൾ പോലുമില്ല. ഇടവക പൊതുയോഗം എൻ ബ്ലോക്കായിട്ട് എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ഇടവക ഒരുമിച്ചൊരു തീരുമാനം എടുത്താലും അതും ഇടവക മെത്രാപ്പോലിത്തായ്ക്ക് ക്യാൻസൽ ചെയ്യാം. നിങ്ങൾ നോക്കൂ എത്ര മാരകമാണ്. മറ്റേ രണ്ട് അഭിപ്രായ ഭിന്നത ഉണ്ടെങ്കിൽ, തർക്കകക്ഷി ഉണ്ടെങ്കിൽ, സങ്കടകക്ഷി ഉണ്ടെങ്കിൽ മെത്രാപ്പോലിത്ത കേട്ടു, അത് റദ്ദ് ചെയ്തു, അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്തു, അല്ലെങ്കിൽ അത് അപ്പീൽ കേട്ടു എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ആദ്യം കുറെ പോളിഷ്ഡ് സ്റ്റൈലിലാണ് എഴുതിയിരിക്കുന്നത്. നമ്മൾ ഓർക്കും ഏറെക്കുറെ ജനാധിപത്യപരമാണ്, ഇനിയിപ്പോ ഏതെങ്കിലും ഇടവക്കാർ അങ്ങനെ ഒരു സാഹസം കാണിച്ചാൽ തിരുമേനി വേണ്ടേ തിരുത്തണ്ട്, തിരുമേനി തിരുത്തട്ടെ. പക്ഷെ ഇവിടെ വായിക്കും, ഇവിടെ വായിക്കുന്നത് ഇത് വായിക്കൂ, ഇരുപത്തൊന്നാം വാക്യം വായിക്കൂ. ഇടവയോഗത്തിന്റെ തീരുമാനം ശരിയല്ലെന്ന് അത് അപ്പീൽ ആരും കൊടുത്തില്ലെങ്കിലും, എന്ന് പറഞ്ഞാൽ ഇടവകയിൽ നിന്ന് ഒരു ഈച്ച പോലും ആ തീരുമാനത്തിനെതിരായിട്ടില്ലെങ്കിലും മെത്രാപ്പോലിത്തയ്ക്ക് അവിടെ ഇരുന്നു കൊണ്ട് ആ തീരുമാനം റദ്ദ് ചെയ്യാൻ അധികാരമുണ്ട്. ഇതാണ് കൊട്ടിഘോഷിക്കപ്പെടുന്ന മുപ്പത്തിനാല് ഭരണഘടന. ഈ മുപ്പത്തിനാല് ഭരണഘടനയുടെ കീഴിൽ നിന്ന് തലയാട്ടിക്കൊണ്ടും കീജൈ വിളിച്ചുകൊണ്ടും തുടർച്ചയായി ആമേൻ പറഞ്ഞുകൊണ്ട് ഭരിക്കുന്ന ആളുകളെ മൊണ്ണകൾ എന്നല്ലാതെ വേറെ വാക്കുകളൊന്നും വെച്ച് വിശേഷിപ്പിക്കാൻ കഴിയത്തില്ല. ഇതാ അടുത്തത്, പള്ളിവക പണത്തിൽ താഴെ നൂറ്റി ഇരുപത്തിരണ്ടാം വകുപ്പിൽ പറയുന്ന വരുമാന വീതം നീക്കിയുള്ളത് താഴെ പറയുന്ന ആവശ്യങ്ങൾക്ക് ആ അത് പള്ളി ചെലവൊക്കെയാണ്. അവിടെ ഞാൻ അഭിപ്രായം പറയുന്നില്ല, പണം എങ്ങനെയെങ്കിലും അവർ ചെലവാകട്ടെ. ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് പൗര മെത്രാൻ ദുഷ്ഭരണ ദുഷ്പ്രഭുത്വമാണ്. ഇത് ഈ പിന്നെ ഭരണഘടന വായിക്കുന്ന ഏതൊരു മെത്രാൻ സ്ഥാനിയും ഉൾക്കുളിരണിയുകയുള്ളൂ. കാരണം അത്രമാത്രം മെത്രാന് അധികാരം കൊടുത്തിരിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ ദൈവത്തിന്റെ മുകളിൽ പോലും മെത്രാനെ മെത്രാൻ കയറുന്നുണ്ട് ഈ ഭരണഘടനയിൽ. നിങ്ങൾ സൂക്ഷിച്ചു വായിച്ചാൽ മതി. അപ്പോ അത്രമാത്രം മെത്രാൻ ഒരു ഒരു ശരിയായ പ്രാർത്ഥനാ ജീവിതമില്ലാത്ത, ശരിയായ സമർപ്പണമില്ലാത്ത, ശരിയായ പ്രതിബദ്ധതയില്ലാത്ത, ശരിയായ സുവിശേഷ ബോധ്യങ്ങളില്ലാത്ത, ശരിയായ ഉത്തരവാദിത്തങ്ങളില്ലാത്ത, ശരിയായ ക്രിസ്തു സാക്ഷ്യമില്ലാത്ത, ശരിയായ പരിശുദ്ധാത്മാവിന്റെ നിറവില്ലാത്ത ഏതൊരു മെത്രാനും ഈ ഭരണഘടന വായിച്ചാൽ പ്രലോഭിതനാവും. അപ്പൊ അത്രമാത്രം പ്രലോഭനീയമായ ഒരു ഭരണഘടനയാണ്. It is that much promising. ആർക്കാണ്? മെത്രാന്മാർക്കാണ്. അപ്പൊ മലങ്കര സഭയിൽ സ്വാതന്ത്ര്യം വന്നു വന്നു ആർക്കാണ്? മെത്രാന് സർവതന്ത്ര സ്വാതന്ത്ര്യം. മറ്റാർക്കും മറ്റാർക്കും സ്വാതന്ത്ര്യമില്ല. അപ്പം ആ അൽമായർക്ക് സ്വാതന്ത്ര്യമില്ല, വൈദികർക്ക് പരിമിത സ്വാതന്ത്ര്യം, മെത്രാന് സർവതന്ത്ര സ്വാതന്ത്ര്യം. ഇതാണ് മുപ്പത്തിനാല് ഭരണഘടന. ഇതല്ല ശരിയായ ക്രിസ്തീയ മാതൃകയിൽ വരേണ്ട ഭരണഘടന എന്നത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾ കൊട്ടിഘോഷിക്കുന്ന മുപ്പത്തിനാല് ഭരണഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ